Laapata ladies രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഓസ്കാർ പുരസ്കാരത്തിനുള്ള ഇന്ത്യയുടെ ഔദ്യോഗിക എൻട്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. തിയേറ്ററിൽ വലിയ ഓളമൊന്നും ഉണ്ടാക്കാത്ത ഒരു സാധാരണ സിനിമയായിരുന്നു laapata ladies. Laapata ladies എന്നാൽ കാണാതായ പെൺകുട്ടി എന്നാണ് അർത്ഥം. ഇരുപത്തൊമ്പത് ചിത്രങ്ങളുടെ പട്ടികയിൽ നിന്നാണ് ഇത് ഓസ്കാർ പുരസ്കാരത്തിനുള്ള ഇന്ത്യയുടെ ഔദ്യോഗിക എൻട്രിയായി തിരഞ്ഞെടുത്തത്. ചിത്രം ഒ ടി ടിയിൽ വന്നതിനു ശേഷം വലിയൊരു തരംഗമായി മാറിയിരുന്നു. പ്രധാനമായും ഗ്രാമങ്ങളിലാണ് ഷൂട്ടിംഗ് നടന്നത്. ഒരു മുഴുവനായുള്ള ഗ്രാമീണ ചിത്രം എന്ന് തന്നെ പറയാം. ലളിതസുന്ദരമായി കാര്യം പറയുന്നു എന്ന പ്രത്യേകതയും ഈ ചിത്രത്തിനുണ്ട്. അമീർ ഖാൻ നിർമ്മിച്ച് കിരൺ റാവു സംവിധാനം ചെയ്ത ഈ ചിത്രം വിപ്ലവ ഗോസ്വാമിയുടെ ചെറുകഥയിൽ നിന്നാണ് സിനിമയായി ഉരുത്തിരിഞ്ഞത്. രണ്ടായിരത്തി ഒന്നിൽ ഒരു സാങ്കല്പിക ഗ്രാമമായ നിർമ്മൽ പ്രദേശിലാണ് ഈ കഥ നടക്കുന്നത്. ദീപക് എന്ന കർഷകൻ തന്റെ നവവധു ഫൂൽ കുമാരിയുമായി ഗ്രാമത്തിലേക്ക് മടങ്ങുമ്പോൾ മറ്റ് നവദമ്പതികൾക്കൊപ്പം തിരക്കേറിയ ഒരു പാസഞ്ചർ ട്രെയിനിൽ കയറുന്നു. എല്ലാവരും മുഖം പൂർണ്ണമായും ഘൂംഘാട്ട് അഥവാ പർദ്ദ കൊണ്ട് മൂടിയിരുന്നു. ദീപക് രാത്രി ട്രെയിനിൽ നിന്ന് ഉറങ്ങി എഴുന്നേറ്റ ശേഷം പോകാനുള്ള തിരക്കിൽ ഇരുട്ടിലെ ആശയക്കുഴപ്പം കാരണം തന്റെ വധുവിന് പകരം മറ്റൊരു പെൺകുട്ടിയുമായി തന്റെ ഗ്രാമത്തിലിറങ്ങുന്നു. ആ ട്രെയിനിൽ തന്നെ യാത്ര ചെയ്തിരുന്ന മറ്റൊരു വരനായ പ്രദീപിന്റെ കൂടെ ഫൂലും ഇറങ്ങുന്നു. പിന്നീട് തങ്ങളുടെ കൂടെയുള്ള ഭാര്യ മാറിപ്പോയി എന്ന് തിരിച്ചറിയുന്നതിലൂടെ കഥ പുരോഗമിക്കുന്നു. അവസാനമാകുമ്പോഴേക്കും ഇവർ ഓരോരുത്തരും അവരവരുടെ വഴികൾ തിരഞ്ഞെടുക്കുന്നു. ആസാമീസ് സംവിധായകൻ ജാനു ബറുവ നയിക്കുന്ന പതിമൂന്ന് പേരടങ്ങുന്ന സെലക്ഷൻ കമ്മിറ്റിയായിരുന്നു laapata ladies Oscar മത്സരത്തിനായി തെരഞ്ഞെടുത്തത്. ലാപത ലേഡീസിന് പുറമെ ഹിന്ദി സിനിമ ശ്രീകാന്ത്, തമിഴ് സിനിമകളായ മാരി ശെൽവരാജ് സംവിധാനം ചെയ്ത വാഴൈപ്പ, രഞ്ജിത്ത് വിക്രം കൂട്ടുകെട്ടിലെ തങ്കലാൻ, പാർവതിയും ഉർവശിയും കേന്ദ്ര കഥാപാത്രങ്ങളായെത്തിയ മലയാള സിനിമ ഉള്ളൊഴുക്ക് എന്നിവ ഇരുപത്തൊമ്പത് സിനിമകളുടെ പട്ടികയിലെ ആദ്യ അഞ്ച് സ്ഥാനങ്ങളിൽ ഇടം പിടിച്ചു. വിജയ് സേതുപതി നായകനായി എത്തിയ മഹാരാജ, തെലുങ്ക് ചിത്രങ്ങളായ കൽക്കി ട്വന്റി എയ്റ്റ് നയൻറ്റി എയ്റ്റും ഹനുമാനും ഹിന്ദി ചിത്രങ്ങളായ സ്വതന്ത്ര വീരസവർക്കർ, ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് എന്നിവയും ഈ പട്ടികയിൽ ഇടം പിടിച്ചു. അമീർ ഖാൻ നായകനായി പുറത്തിറങ്ങിയ ലഗാനു ശേഷം ഓസ്കാർ പുരസ്കാരത്തിനായി ഇതാ മത്സരിക്കാൻ മറ്റൊരു ചിത്രവും കൂടി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു.